എളേച്ചൻ എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടാ?
അതേപോലെ വടക്കേ അറയിൽ പുകഞ്ഞു തീരാനൊരു ജീവിതം, ഏതോ ഒരു ശാപജന്മം പോലെ.
മുജ്ജന്മ കർമ്മഫലം അല്ലേ ഉണ്ണിയേട്ടാ?
അച്ഛനും അമ്മയും പറയണത് ഈ ജന്മത്തെ കർമ്മഫലം തന്നെയാണെന്നാ.
പോയിരുന്നോ അടുത്തെങ്ങാനും ഇല്ലത്തേക്ക്?
ഇല്ല, കുറച്ചീസായി നല്ല കളിയുണ്ടായിരുന്നു. തിരുവേഗപ്പുറയില്, എറണാകുളത്ത്, ആലുവേല്, ചേതമംഗലത്ത്.
ഞാൻ പറയാറില്ലേ ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ പ്രസിദ്ധനാവുന്ന്. ഇന്നലെയും കൂടെ പേപ്പറിൽ വായിച്ചു ഞാൻ കഴിഞ്ഞ കളിയെപ്പറ്റി. ആ, ഉണ്ണിയേട്ടൻ അറിഞ്ഞില്ലേ?
എന്ത്?
രാവുണ്ണിയാശൻ കൂത്തമ്പലത്തുനിന്ന് രാജിവെച്ചു. സൂപ്രണ്ടിനോട് അപമര്യാദയായി പെരുമാറിയതിന് സസ്പെൻഡ് ചെയ്തു. മൂപ്പര് കൈയോടെ രാജി എഴുതി കൊടുത്തിറങ്ങിപ്പോയി.
ഞാനറിഞ്ഞു. ഈയിടെയായിട്ട് ലഹരി കുറച്ച് അധികമുണ്ട് ആശാന്. നല്ല വേഷക്കാരനായതുകൊണ്ട് അരങ്ങ് കിട്ടാണ്ടിരിക്കില്ല.